നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലം ഏർപ്പെടുത്തിയ വിലക്കുകൾ നീക്കിയതിന് പിന്നാലെ യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് India UAE സെക്ടറിൽ അനുഭവപ്പെടുന്നത്. എന്നിരുന്നാൽ തന്നെയും വിമാന ടിക്കറ്റ് നിരക്ക് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. യാത്രക്കാരുടെ വർധനയ്ക്ക് ആനുപാതികമായി തന്നെ വിമാന സർവീസ് ഇല്ലാത്തത് കൂടിയ നിരക്ക് ഈടാക്കാൻ എയർലൈനുകളെ പ്രേരിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പരിമിത സർവീസ് നടത്തുന്ന എയർ ബബിൾ കരാർ അവസാനിപ്പിച്ച് സാധാരണ വിമാന സർവീസ് പുനരാരംഭിക്കുന്നതുവരെ ഇതേ നിരക്ക് തുടരാനാണ് സാധ്യതയെന്ന് ട്രാവൽ രംഗത്തെ വിദഗ്ധർ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളിലും കോവിഡ് നിയന്ത്രണ വിധേയമായി വരുന്നതിനാൽ എത്രയും വേഗം അനുകൂല തീരുമാനമുണ്ടാകണമെന്നാണ് പ്രവാസികളുടെ പ്രതീക്ഷ. നാളെ കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്കാണ് കുറഞ്ഞ നിരക്കുള്ളത്. എയർ അറേബ്യ ഈടാക്കുന്നത് 19,500 മുതൽ 20,800 രൂപ വരെയാണ്. Dubai യിലേക്ക് ഫ്ലൈ Dubai ഇൽ 26,900 മുതൽ 28,200, എയർ India എക്സ്പ്രസിൽ 28,500, സ്പൈസ് ജെറ്റ് 38,500, എമിറേറ്റ്സ് 48,500, കണക്ഷൻ വഴിയുള്ള ഇൻഡിഗോയ്ക്ക് 40,000 രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ ഈടാക്കുന്നത്. എന്നാൽ യാത്ര അബുദാബിയിലേക്കാണെങ്കിൽ ടിക്കറ്റിൽ 3000 മുതൽ 6000 രൂപ വരെ കൂടുതൽ നൽകണം. ഇതിനു പുറമെ നാട്ടിൽ നിന്നുള്ള 2 PCR ടെസ്റ്റിന് 3000 രൂപ വേറെയുമുണ്ട്. ചുരുക്കത്തിൽ നാലംഗ കുടുംബത്തിന് വൺ വേ ടിക്കറ്റിന് ലക്ഷത്തിലേറെ രൂപ വേണ്ടി വരുന്നതാണ്. കോവിഡിന് മുൻപ് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നാട്ടിൽ പോയി വരാൻ 10,000 രൂപയോളം മതിയായിരുന്നു. ഇപ്പോൾ 20,000 രൂപയിൽ കൂടുതൽ നൽകിയാലേ വൺ വേ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ Dubai എക്സ്പോ 2020 ആരംഭിച്ചതോടെ സഞ്ചാരികളുടെയും തൊഴിലന്വേഷകരുടെയും ബിസിനസ് സംരംഭകരുടെയും വരവ് കൂടിയിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. കൂടാതെ IPL, GITEX, T20 World Cup എന്നിവയും സന്ദർശകരെ ആകർഷിക്കുന്നതിൽ നിർണായക ഘടകങ്ങളായി മാറിയിരിക്കുന്നു. കോവിഡ് നിയന്ത്രണ വിധേയമായതും ലോകോത്തര ആരോഗ്യ സുരക്ഷാ നടപടികളും സഞ്ചാരികളെ UAE-യിലേക്ക് ആകർഷിക്കുകയാണ്.